നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഈ കെന്നഡിമുക്ക് ജംഗ്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. കെന്നഡിമുക്ക് പള്ളിയുടെ, തോപ്പിൽ പള്ളിയുടെ കപ്പേളയും അതുപോലെയുള്ളൊരു ജംഗ്ഷനാണിത്. ഈ ജംഗ്ഷനിൽ ഈ ടാർ റോഡും അതുപോലെ തന്നെ ടൈലിട്ട് റോഡും കൂടി ചേരുന്ന സ്ഥലത്ത് വളരെ കുഴിയായിട്ട് കിടന്നിരുന്നൊരു സ്ഥലമാണിത്. ഇപ്പോൾ ഞാൻ ഇതിലെ തൃക്കാക്കര നഗരസഭയിലെ 43-ാം വാർഡിലെ കൗൺസിലറാണ്. എൻ്റെ ഭാഗം ഈ ഏരിയയിലാണ്. ഇവിടെ ഒരു കുഴി രൂപപ്പെട്ടപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു കൂട്ടായിട്ടൊരു തീരുമാനമെടുത്ത് ഈ ഗ്രീൻഫീൽഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും കൂടി ചേർന്നുകൊണ്ട്, ഞങ്ങൾ ഈ മൂന്ന് കൗൺസിലർമാരും കൂടി ചേർന്നുകൊണ്ട് ഈ ഒരു കുഴി ഇവിടെ വലിയൊരു ശല്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികൾ പോകുമ്പോൾ ഇതിൻ്റെ അടിയിടിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ തിരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് ഇനി പുതിയ കൗൺസിലർമാർ തിരഞ്ഞെടുക്കപ്പെട്ട് അധികാരമേറ്റതിന് ശേഷം ഇനിയൊരു ഫണ്ടൊക്കെ പാസ്സായി അതിൻ്റെ കാലതാമസമൊക്കെ എടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളൊരു തീരുമാനമെടുത്തുകൊണ്ട് താൽക്കാലികമായിട്ട് ഒരു കോൺക്രീറ്റ് ചെയ്ത് ആ കുഴികൾ അടച്ചിരിക്കുകയാണ്.
മനുഷ്യജീവന് തന്നെ അപകട ഭീഷണി വരുത്തുന്ന ഒരു നിലയിലായിരുന്നു ഈ റോഡ് കിടന്നു വെച്ചത്. ഞാൻ കയറിയ സമയം തൊട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ അന്നേരം ഇത് എൻ്റെ വാർഡിനോട് ബന്ധപ്പെട്ട ഒരു വാർഡല്ലായിരുന്നു. പഴയ 41ഉം അതുപോലെ തന്നെ 33ഉം ആയിരുന്നു. അത് കാരണം നമുക്ക് അന്നേരം ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഇപ്രാവശ്യം വന്ന മൂന്ന് പേരും കൂടെ ഒരുമിച്ചെടുത്ത തീരുമാനം കൊണ്ട് നമുക്കത് പൂർണ്ണമായും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ 44-ാം ഡിവിഷൻ കൗൺസിലർ റെയ്ജി മലമേലാണ്. ഇവിടെ കാലങ്ങളായിട്ട് ഈ പ്രശ്നം നിലനിൽക്കുകയാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ മൂന്നുപേരും കൂടെ എന്തായാലും ഇതൊരു വിശദമായ പ്ലാൻ തയ്യാറാക്കിയിട്ട് വാട്ടർ അതോറിറ്റിയും ഇലക്ട്രിസിറ്റി ബോർഡും എല്ലാം ചേർന്ന് ഇവിടെ ഒരു റിംഗ് റോഡ് ഉണ്ടാക്കാനുള്ളൊരു സൗകര്യമില്ലെങ്കിൽ കൂടി ഒരു വിശദമായൊരു സ്കെച്ച് തയ്യാറാക്കിയിട്ട് ഇതെന്തായാലും ഇവിടുത്തെ ഒരു ട്രാഫിക് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ നാട്ടുകാരുടെ മാത്രമല്ല, ഇവിടുന്ന് ദൂരെ നിന്ന് വരുന്ന ആളുകളുടെയും കൂടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും നമ്മളിത് സോൾവ് ചെയ്യും. അതിന് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇത് ഒറ്റക്കെട്ടായിട്ട് നമ്മളിത് ഇതിൻ്റെ പ്രശ്നം പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കും. അതുപോലെ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ വണ്ടി, ഏത് വണ്ടിയുടെ അടിയിടിക്കും ഇവിടെ. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനമെടുത്തത്.
അതുപോലെ തന്നെ ഭയങ്കര ബ്ലോക്കും ഉണ്ടായിരുന്നു.
അതെ.